ബഹുമാന്യരായ സഹോദരങ്ങളെ, ഹാജിമാരെ, നമ്മളിപ്പോ വന്ന് നിൽക്കുന്നത് നേരത്തെ ബസ്സിൽ നിന്ന് പറഞ്ഞതുപോലെ കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? സൗർ ഗുഹയുടെ പരിസരത്താണ്. കുറെ കാലങ്ങളായിട്ട് കേട്ടു മനസ്സിലാക്കിയ ഒരു പ്രദേശമാണിത്, സൗർ ഗുഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുമാണ് ഈ കാണുന്ന ഗുഹയുടെ മുകളിൽ പോയിട്ട് അവിടെ ഒരാൾക്ക് ഇരിക്കാനും കിടക്കാനും ഒക്കെ സൗകര്യമുള്ള ഒരു ഗുഹ തന്നെയാണ്. ഒരു ഏകദേശം ഒരു ഒന്നൊന്നേക്കാ മണിക്കൂർ കയറിയാൽ നമുക്കത് കാണാവുന്നതാണ്. പക്ഷെ ഇൻഷാ അല്ലാഹ് എന്തുകൊണ്ടാണ് നമ്മൾ കൂട്ടമായിട്ട് അങ്ങോട്ട് ആളുകളെ കൊണ്ടുപോകാത്തതെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. സൗർ ഗുഹയുടെ ചരിത്രം നമ്മൾ കുറെ കെട്ടുകഥകളോട് കൂടി കേട്ടിട്ടുണ്ട്. ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഹദീസുകളിൽ സ്ഥിരമായി കൃത്യമായി ബോധ്യപ്പെടുത്തിയ പരിശുദ്ധ ഖുർആൻ ഈ വിഷയവുമായി പരാമർശിച്ച കാര്യങ്ങളാണ് നമ്മൾ സമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയാറുള്ളത്. ഈ ഗുഹയുടെ പശ്ചാത്തലവും അവിടെ എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമൂഹത്തോട് നൽകിയതുമെന്നും ഇവിടെ നിന്നല്ല സത്യത്തിൽ ഖുർആൻ പരാമർശിച്ചത്, പരിചയപ്പെട്ടത്. ഖുർആൻ മദീനയിലെത്തിയതിന്റെ ശേഷം റസൂലുള്ളാഹിനോട് കൂടെ ഇവിടുന്ന് ഹിജ്റ പോയ ആളുകൾ, അവിടെയുള്ള പ്രവാചകനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആളുകൾ, അവരുടെ ഇടയിൽ കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോ പ്രബോധനത്തിനും അതുപോലെ മറ്റു കാര്യങ്ങളിലൊക്കെ ഒരു നീരസം വന്നപ്പോ, പ്രവാചകനെ അനുസരിക്കുന്ന വിഷയത്തിൽ ഒരു ചെറിയ അലംഭാവം വന്നപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇഷ്ടപ്പെടുന്നത് പോലെ അദ്ദേഹത്തിന്റെ ഉദ്ദേശത്തിനനുസരിച്ച് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നില്ലെങ്കിൽ ഇല്ലാ തൻസുറൂഹു. ഇന്നലെ ഖതീബ് നമ്മളെ പിന്നെ ഖിയാം പിൻ തറാവീഹ് തുടങ്ങിയത് ഈ ആയത്ത് ഓതിയിട്ടാ, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. ഇല്ലാ തൻസുറൂഹു, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനെ സഹായിക്കുന്നില്ലെങ്കിൽ ഫഖദ് നസറഹുല്ലാഹു ഇദ് അഖ്റജഹു അല്ലദീന കഫറൂ സാനിയ ഇസ്നൈനി ഹിദുമാ ഫിൽ ഗാർ. അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ഏത് സമയത്ത്? സത്യനിഷേധികളായ ആളുകൾ നാട്ടിൽ നിന്ന് പുറന്തള്ളപ്പെട്ട് അവർ രണ്ടുപേരും ഗുഹയിലായ സമയത്ത് അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. അന്ന് നിങ്ങളൊന്നും ആരുമില്ലായിരുന്നു, ആരും സഹായിക്കാനില്ലാത്ത സമയമായിരുന്നു. അന്ന് അദ്ദേഹത്തെ അള്ളാഹു സഹായിച്ചിട്ടുണ്ട്, ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഇത് യഖൂലു ലി സാഹിബിഹി ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. എന്താണ് ആ സൗർ ഗുഹ? അവിടെ വെച്ച് പ്രവാചകന്റെ അധ്യാപനം അതുകൂടി അതിന്റെ കൂടെ അള്ളാഹു എടുത്തു പറഞ്ഞു. വളരെ അധികം ശ്രദ്ധേയമാണ് ഈ ആയത്ത് പരാമർശിക്കുന്ന, ഇത് കേൾക്കുന്ന മദീനയിലെ അന്ന് അവിടെ ഹാജറുള്ള ആളുകൾക്കും ആയിരത്തി നാനൂറ് കൊല്ലമായിട്ട് ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളോട് പറയാണ്, നിങ്ങൾക്ക് വലിയ മാതൃകയുണ്ട്. ഇത് യഖൂലു ലി സാഹിബിഹി, സ്വന്തം സഹോദരനോട് ഒപ്പമുള്ള യാത്രക്കാരനോട് പറഞ്ഞ സന്ദർഭം ശ്രദ്ധേയമാണ്, നിങ്ങൾ സ്മരിക്കേണ്ടതാണ്. എന്താ പറയുന്നത്? ലാ തഹ്സൻ ഇന്നല്ലാഹ അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. ഇങ്ങനെ സ്വന്തമായിട്ട് ആരുമില്ലാത്ത സമയത്ത് എല്ലാം അള്ളാഹു, അതുകൊണ്ട് നിങ്ങൾ സഹായിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു സഹായിച്ച സന്ദർഭത്തെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തുകയാണ്. ഒരു രണ്ട് കാര്യമാണ് ഈ സൗർ ഗുഹ നമ്മോട് വിളിച്ചു പറയുന്നത്. ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് അവിടെയുണ്ടായ സന്ദർഭം, ഇവിടെയുള്ള മക്കാ മുശ്രിക്കുകളായ മുഴുവൻ ആളുകളുടെയും പ്രധാനപ്പെട്ട ഗോത്രങ്ങളിലെ തലവന്മാരായ ആളുകൾ പ്രവാചകനെ അന്വേഷിച്ച് ആ മലയുടെ മുകളിലെത്തി. അപ്പോഴാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അവരൊന്ന് കുമിഞ്ഞു നോക്കിയാൽ നമ്മളെ അവർ കാണും, നമ്മളെ അവർ വധിച്ചു കളയും. കാരണം അതിനുമാത്രം കൊല്ലാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആളുകളാണ് ആ മലയുടെ മുകളിൽ എത്തിയിട്ടുള്ളത്. പല കെട്ടുകഥകളും അതിന്റെ പിന്നിൽ പിറകിൽ പറയുന്നുണ്ട്, അതൊന്നും നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവിടെ എത്തി എന്നുള്ളതും അവർ കുമിഞ്ഞു നോക്കിയാൽ എന്നെ കാണുമെന്നുള്ളതും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. എത്രത്തോളം അബൂബക്കറിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൂന്നാ രണ്ടാളുകൾ മൂന്നാമനായി അള്ളയുള്ള രണ്ടാളുകളെ കുറിച്ച് എന്താണ് നിങ്ങളുടെ താല്പര്യം, എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? എന്നിട്ട് ഏറ്റവും വലിയ തൗഹീദിന് വേണ്ടി രാജ്യം വിടാൻ തീരുമാനിച്ച ആ പ്രവാചകൻ ഈ ഗുഹയുടെ പരിസരത്ത് വെച്ചിട്ട് ഇവിടെ വന്നു പോകുന്ന എല്ലാ വിശ്വാസികൾക്കും, സൗറിനെ കുറിച്ച് പഠിക്കുന്ന മുഴുവൻ വിശ്വാസികൾക്കും നൽകുന്ന വലിയൊരു സന്ദേശമാണ് തവക്കുല്. ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അത് ശത്രുവിന്റെ മുമ്പിലാണെങ്കിലും രോഗബാധിതരായി കിടക്കുകയാണെങ്കിലും വലിയ പ്രളയമോ അല്ലെങ്കിൽ അപകടങ്ങളോ വന്ന് സംഭവിക്കുകയാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു വിശ്വാസിന്റെ മനസ്സിലുണ്ടാവേണ്ടത് ഒരു പ്രതീക്ഷയുമില്ലാത്ത സമയത്താണ് പ്രവാചകൻ അത് പറഞ്ഞത്. കാരണം ശത്രുക്കള് മുകളിൽ കുഴിഞ്ഞു നോക്കിയാൽ കാണുന്ന അവസ്ഥയിലുള്ളത്. പക്ഷെ അള്ളാഹുവിന്റെ റസൂലിന് ഒരു അനക്കുണ്ടായില്ല. കാരണം എന്താ? അത് തവക്കുലിന്റെ പൂർത്തീകരണമായിരുന്നു. ആ തവക്കുലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ ഹിറാ സൗർ ഗുഹയുടെ മുകളിൽ വെച്ച് പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ്, ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി, അള്ളാഹു അവരുടെ മേൽ സമാധാനം ഇറക്കി കൊടുത്തു. സത്യത്തിൽ പ്രവാചകൻ ഒരു സമാധാനക്കേട് ഉണ്ടായിട്ടില്ല. കാരണം എന്താ? പ്രവാചകൻ നേരത്തെ അള്ളാഹു തവക്കുലാക്കി ഇറങ്ങി പുറപ്പെട്ട ആളാണ്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന് സമാധാനത്തിന്റെ കുറവില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഭയം എന്താണ്? അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അപകടപ്പെടുത്തുമോ എന്നുള്ള ആശങ്കയാണ്. ആ ആശങ്കയാണ് ഖുർആൻ പറയുന്നത്. അത് ഞാൻ അവരെ തിരുത്തി അവർക്ക് അൻസലല്ലാഹു സക്കീനത്തു അലൈഹി വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹാ, അവർ കാണാത്ത ഒരു സംഘത്തെ കൊണ്ട് ഞാൻ അവർക്ക് മറയിട്ടു ശക്തിപ്പെടുത്തി കൊടുത്തു. വജഅല കലിമത്തല്ലദീന കഫറു സുഫ്ല വകലിമത്തുല്ലാഹി ഹിയൽ ഉല്യ. ആ സത്യനിഷേധികളായ ആളുകളുടെ കലിമത്തിനെ, അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എവിടെ കണ്ടാലും ഞങ്ങൾ വധിച്ചു കളയുമെന്നുള്ള അവരുടെ പ്രഖ്യാപനം നാമാവശേഷമായി ഒന്നുമല്ലാത്ത ചപ്പുചവറായി മാറി. കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിന്റെ കലിമത്ത്, ആ തവക്കുലാക്കിയ കലിമത്തുണ്ടല്ലോ, അതാണ് യഥാർത്ഥത്തിൽ വിജയം വരിച്ച കലിമത്തായി മാറിയത്. ഈ സന്ദർഭത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് സൂറത്ത് തൗബയിലെ ഈ ആയത്ത് മദീനയിൽ വെച്ച് ഇറങ്ങുന്നത്. അപ്പൊ ഇതിൽ നമുക്കുന്നുള്ള പാഠം, നമ്മളൊക്കെ തന്നെ ഇവിടെ വന്നു പോകുന്ന നമുക്കൊക്കെ സൗർ ഗുഹയുടെ ഉള്ളിൽ പോയിട്ട് രണ്ടരക്കാത്ത് നിസ്കരിച്ചാൽ എന്തെങ്കിലും പുണ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ കൂടെ ഉണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മക്ക ഫത്ഹായതിന്റെ ശേഷം ഒരുപാട് കാലം ഇവിടെ വന്നു പോയിട്ടുണ്ട്. അവിടുത്തെ സഹാബികൾ ഇവിടെ താമസിച്ചിട്ടുണ്ട്. പിൻകാലത്തുള്ള ഒരുപാട് ഇമാമുകൾ താമസിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി ഒളിച്ചിരുന്ന ഒരു പ്രദേശം, അവിടെ എന്തെങ്കിലും ഒരു പ്രത്യേക ബർക്കത്തുണ്ടെങ്കിൽ, അവിടുന്ന് എന്തെങ്കിലും പ്രത്യേകം കിട്ടാനുണ്ടെങ്കിൽ അവരായിരുന്നു ആദ്യമായിട്ട് ആ വഴി നമുക്ക് കാണിച്ചു തരേണ്ടിയിരുന്നത്. അവിടെ പോയിട്ട് എന്തെങ്കിലും ഒരു ഇബാദത്ത് ചെയ്താൽ അതിനൊരു പുണ്യമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോകുമായിരുന്നു. പക്ഷെ ആ സന്ദർഭം, ആ ആ ചരിത്രം അയവിറക്കിയ ഒരു പ്രദേശം എന്നുള്ള നിലക്കുള്ള ഒരു സന്ദർശനമല്ലാതെ മറ്റെന്തെങ്കിലും ഒന്ന് നേടാൻ ഇവിടെ നിന്നില്ല. നമുക്ക് നേടാനുള്ളത് അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നാമത്തെ ഖലീഫയായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന് കൊടുത്ത സന്ദേശമാണ്. ആ സന്ദേശം അള്ളാഹുവിൽ തവക്കുലാക്കുക എന്നുള്ള. അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസ വജഅൽനാകും ശുഊബൻ വകബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ബഹുമാനരായ സഹോദരങ്ങളെ, നമ്മൾ അറഫയിലാണുള്ളത്. അറഫ ദുൽഹജ്ജ് ഒമ്പതിന്റെ ദിവസം ഉച്ചക്ക് ശേഷം നിർവഹിക്കപ്പെടേണ്ട അമൽ സ്വാലിഹാത്തിന്റെ പ്രദേശമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹജ്ജിന് വന്നിട്ട് ഒരു ലക്ഷത്തിൽ പരം ആളുകളെ കൊണ്ടുവന്നിട്ട് ഉർവ എന്ന് പറയുന്ന ഈ താഴ്വരയിൽ ഖസ്വ എന്ന് പറയുന്ന ഒരു ഒട്ടകപ്പുറത്തിരുന്നിട്ട് ഉച്ചത്തിൽ സംസാരിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ പ്രസംഗം മറ്റു ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി റബീഅത്തിന് ഉമയ്യ എന്ന് പറഞ്ഞ ഒരു നല്ല ശബ്ദത്തിന്റെ ഉടമയായ ഒരു സഹാബി ഉറക്കെ വിളിച്ചു പറയാണ്, റസൂൽ എന്താണ് പറയുന്നത്?
نديو شعوبنا في الجزائر يسمعوا الهندية. هندية.
യാ അയ്യുഹന്നാസ് ഇസ്മഊ, ഓ ജനങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറഞ്ഞിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബ നിർവഹിക്കുന്നത്.
كيفاش
എന്താണ് പറയുന്നത്? ഇനി
এদিকে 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 আসেন।
ഒരു സമയം നിങ്ങൾക്ക് ഇതുപോലെ ഉപദേശം തരാൻ എനിക്ക് സാധിച്ചോളണമെന്നില്ല, അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാലഞ്ച് കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് എത്തിച്ചു തന്ന ആദർശം തൗഹീദ്, അത് ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. സ്വർഗത്തിലേക്ക് അടുപ്പിക്കാൻ പറ്റുന്ന ഏത് കാര്യമുണ്ടോ അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുമ്മ അഷ്ഹദ്, അള്ളാഹുവേ നീ സാക്ഷിയാണ്. ജനങ്ങളോട് ചോദിച്ചപ്പം നാം യാ റസൂലല്ലാഹ്, അതെ ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്.
അപ്പോഴാണ് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പറയുന്നത്. എന്നിട്ട് പറഞ്ഞു, ഇന്ന് നിങ്ങളെ ഞാൻ ചുമതലപ്പെടുത്തുകയാണ്. ഇന്ന് ഇവിടെ ഹാജറില്ലാത്ത ആളുകൾ, ഹാജറില്ലാത്ത ആളുകളിലേക്ക് ഹാജറുള്ള ആളുകൾ എത്തിച്ചു കൊടുക്കണം. ആരെങ്കിലും ഒരാള് ഈ ആദർശം മറ്റൊരാൾക്ക് എത്തിച്ചു കൊടുത്താൽ ഭൂമി ലോകത്ത് അവന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു മഹത്തായ പ്രവർത്തനമാണത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഹജ്ജ് കഴിഞ്ഞ് തിരിഞ്ഞ ആളുകളിൽ സഹാബികളുടെ കൂട്ടത്തിൽ ഒരു ആയിരം ആളുകളുടെ മയ്യത്ത് പോലും ഖബറടക്കപ്പെട്ടത് സൗദി അറേബ്യയിൽ എവിടെയുണ്ടോ നമുക്ക് അന്വേഷിച്ചാൽ കിട്ടൂല. ഒരു ലക്ഷത്തിൽ വരുന്ന ആളുകളൊക്കെ തന്നെ അവരുടെ ഒട്ടകവും കുതിരയും തിരിഞ്ഞു നിന്ന ഭാഗത്തേക്ക് പ്രബോധനവുമായി ഇറങ്ങി പുറപ്പെടുകയാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ, ഞാനൊരു വിശ്വാസിയാണെന്ന് പ്രഖ്യാപിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ ആരാണ് ഈ പ്രപഞ്ചത്തിലുള്ളത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തി അവരെല്ലാവരും ദഅവത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. ആ കാലഘട്ടങ്ങളിൽ തന്നെ പ്രവാചകന്റെ കാലശേഷം ഉടനെ തന്നെ നമ്മുടെ കേരളത്തിലൊക്കെ ഈ ആദർശം എത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രബോധനമാണ് ഒന്നാമതായിട്ട് ജബലുർ റഹ്മയുടെ ഉയരത്തിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂല് നമ്മോട് പ്രഖ്യാപിച്ചത്. രണ്ടാമത്തത്, പലിശയുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളിൽ നിന്നും നിങ്ങൾ മാറി നിൽക്കണം. എന്റെ അമ്മായ അബ്ബാസിന്റെ പലിശ ഞാൻ എഴുതി തള്ളുന്നു എന്ന് പറഞ്ഞിട്ട് പലിശക്ക് കൃത്യമായി അടിവരയിടുകയാണ്. മൂന്നാമത്തതായിട്ട് ഭാര്യമാർ, നിങ്ങളുടെ ഒപ്പം താമസിക്കുന്നവർ, അവർക്ക് വലിയ അവകാശങ്ങൾ നിങ്ങളിലുണ്ട്. അവർ നിങ്ങളെ പ്രതീക്ഷിക്കുന്നവരാണ്, അവരോട് മാന്യമായി പെരുമാറണം. മൂന്നാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പുണ്യകരമായ ആളുകൾ തഖ്വയുള്ളവരാണ്. നിങ്ങളിൽ നിന്ന് അറബിക്ക് അനറബിയേക്കാളോ അല്ലെങ്കിൽ വെളുത്തവന് കറുത്തവനേക്കാളോ ഒരു പ്രസക്തിയുമില്ല എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ പറഞ്ഞു, അവിടെ പ്രസക്തിയുള്ളത് യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ, പുരുഷനിൽ നിന്നും ആണിൽ നിന്നും നിങ്ങളെ സ്ത്രീകളിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്. നിങ്ങളെ ഗോത്രങ്ങളും വർഗങ്ങളുമാക്കിയതിൽ തആറഫു, തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. രാജ്യത്തിന്റെ അതിർവരമ്പുകളും ഗോത്രത്തിന്റെ അതിർവരമ്പുകളൊക്കെ ഇട്ടത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിന്റെ അടുക്കൽ തഖ്വയുള്ളവർക്കാണ് സ്ഥാനമുള്ളത്. തഖ്വയാണ്. പ്രവാചകൻ പറഞ്ഞു, ആരെങ്കിലും ഒന്ന് അല്യൗമ അക്മൽതു ലക്കും, ഇവിടെ നിന്ന് പോയിട്ട് മുസ്ദലിഫയിൽ എത്തുമ്പോഴാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്നതിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദീന് പൂർത്തിയാക്കി തന്നു. ഇന്ന് എന്താണോ ദീനുള്ളത് അത് മാത്രമേ ദീനാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ കേന്ദ്രങ്ങളിൽ വന്നുകൊണ്ട് ഇവിടെ നിസ്കരിക്കുകയോ അത് തൊട്ടുമുട്ടുകയോ അവിടെ ബർക്കത്തെടുക്കുകയോ ചെയ്യുക എന്നുള്ളത് ദീനിന് വിരുദ്ധമാണ്, പ്രവാചകൻ പഠിപ്പിക്കാത്തതാണ്. പ്രവാചകന്റെ സുന്നത്തുകൾ തേടിപ്പിടിച്ച് വലിയ അമല സ്വാലിഹാത്തുകൾ നിർവഹിക്കാൻ വേണ്ടി പരിശുദ്ധ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ കടന്നു വന്ന ആളുകൾ ആ റസൂലുള്ളാഹി സുന്നത്തിന് വിരുദ്ധമായി, അധ്യാപനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നതാണ് ഈ സുജൂദും ഈ റുക്കൂവും ഈ ബർക്കത്തെടുക്കലും. പ്രത്യേകം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഇവിടെ ഒന്നും നേടാനില്ല, ഇവിടെ സുജൂദ് ചെയ്യാനോ ദിക്ർ ചെയ്യാനോ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുക മാത്രമാണ് നിർവഹിക്കപ്പെടാനുള്ളത്. ആരെങ്കിലും അമൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ ഫഹുവ റദ്ദുൻ, ആരെങ്കിലും പുതിയ ഒരു കാര്യമുണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്, ഒരിക്കലും അത് പിന്തുടരാൻ പാടില്ല. ഇതെല്ലാം ശിർക്കും ഖുറാഫാത്തും ബിദ്അത്തുമാണ് എന്ന് കൃത്യമായി നമുക്ക് ബോധ്യമുണ്ടാവണം. റമദാനിലെ നോമ്പനുഷ്ഠിച്ചു വന്നുകൊണ്ട് ആ റസൂലുള്ളാഹിക്ക് എതിര് പ്രവർത്തിച്ചാൽ അത് ഒരിക്കലും അള്ളാഹു സ്വീകരിക്കുകയില്ല. വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹുവിന്റെ റസൂൽ എന്താണോ കാണിച്ചു തന്നത് അത് മാത്രമേ നിങ്ങൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ. ആ റസൂലുള്ളാഹിന്റെ നാട്ടിൽ വന്നിട്ട് ഹജ്ജിന്റെ കർമ്മങ്ങൾ പഠിക്കുന്ന പ്രദേശങ്ങളിൽ വന്നിട്ട് അവിടെ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ വിരുദ്ധമായാണ് നമ്മുടെ പ്രസക്തി കൂടുന്നത്. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വ്യത്യസ്ത കോണുകളിൽ നിന്ന് വ്യത്യസ്ത ഭാഗങ്ങളിലെ ഗ്രൂപ്പുകളിലൂടെ കടന്നു വരുന്നവരൊക്കെ ഉപദേശിക്കുന്നതും നിർദ്ദേശിക്കുന്നതും രഹസ്യമായിട്ടെങ്കിലും അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നതും അവർ ബർക്കത്തെടുക്കുകയും ചെയ്യുന്ന പ്രദേശത്ത് ന്യൂനാൽ ന്യൂനപക്ഷമായ നമ്മൾ വന്നിട്ട് ആ കൃത്യമായ സുന്നത്തനുസരിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞതുപോലെ ഖുദൂ അന്നി മനാസിക്കക്കും, എന്റെ കർമ്മങ്ങളിൽ നിന്ന് എന്റെ ഹജ്ജിന്റെയും നിങ്ങളുടെ ഉംറയുടെയും കർമ്മങ്ങൾ പിടിക്കണമെന്ന് പറഞ്ഞ ആ കൃത്യമായ സുന്നത്തനുസരിച്ച് കൊണ്ടാണ് കെ എൻ എമ്മിന്റെ ഈ ഗ്രൂപ്പ് ഇൻഷാ അള്ളാ ഉംറയുടെ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്, ഹജ്ജുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങൾ സന്ദർശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെ ഇത്തിബാ ചെയ്തുകൊണ്ട് ആ പ്രവാചകന്റെ സുന്നത്തുകളിൽ നിന്ന് കൂട്ടാതെയും കുറക്കാതെയും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതിറങ്ങിയ വ്യക്തിയുടെ മഹത്വം, അതിറങ്ങിയ മാസത്തിന്റെ മഹത്വം, അതിറങ്ങിയ ദിവസത്തിന്റെ മഹത്വം എല്ലാം പരാമർശിച്ചപ്പോഴും അതിറങ്ങിയ പ്രദേശത്ത് പോയിട്ട് ഇന്ന അമല് ചെയ്താൽ, അവിടെ സന്ദർശിച്ചാൽ, അവിടെ ദിക്ർ ചൊല്ലിയാൽ, അവിടെ രണ്ടരക്കത്ത് നിസ്കരിച്ചാൽ ഇന്ന പുണ്യം കിട്ടുമെന്ന് പറഞ്ഞില്ല. പക്ഷെ ആ ഖുർആൻ ഇറങ്ങിയ ദിവസത്തിനൊക്കെ ഒരുപാട് മഹത്വങ്ങളും പുണ്യങ്ങളും ഖുർആനിന്റെ ഓരോ അക്ഷരങ്ങൾക്കും കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഓരോ അക്ഷരം നീ ഉരവിട്ടാൽ അത് അബൂജഹലിന്റെ പേരാണെങ്കിലും അത് പിന്നെ അബൂ ലഹബിന്റെ പേരാണെങ്കിലും അത് പിന്നെ ഫിർഔനിന്റെ പേരാണെങ്കിലും അതിനൊക്കെ എന്തുണ്ട്, ഒരക്ഷരത്തിന് പത്ത് പുണ്യമുണ്ട്. അലിഫ് ലാം മീം എന്നുള്ളത് ഞാനൊരു അറഫാന്ന് പറയുന്നില്ല. വലാകിൻ അലിഫുൻ അറഫുൻ ലാമുൻ അറഫുൻ മീമുൻ അറഫുൻ, അത് മൂന്നക്ഷരമാണ്, മുപ്പത് പുണ്യം അതിനുണ്ട്. അപ്പൊ അത്രേ ഈ കാര്യത്തിൽ നമുക്ക് പഠിക്കാനുള്ളൂ. ഹിറാ ഗുഹയിൽ പിൻകാലത്ത് ഖുർആൻ ഇറങ്ങി വന്ന പ്രദേശം, ഖുർആൻ ഇറങ്ങിയ സ്ഥലം എന്നുള്ള നിലക്ക് പ്രവാചകനോ അതല്ലെങ്കിൽ സഹാബാക്കളോ ആരെങ്കിലും ഒന്ന് അവിടെ സന്ദർശിക്കുകയോ ഒരു വാർഷിക സന്ദർശനം നടത്തുകയോ അല്ലെങ്കിൽ പഠനവിധേയമായിട്ട് അതൊന്ന് കാണാൻ പോകൽ ഒരു പുണ്യമാണെന്നുള്ള നിലക്ക് ആരെങ്കിലും ഒന്ന് എഴുതി വെക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഖുർആൻ ഇറങ്ങിയ പ്രദേശം, പ്രവാചകൻ തപസ്സിരുന്ന പ്രദേശം എന്ന നിലക്ക് ഒരു ചരിത്രത്തിന്റെ ഭാഗമായിട്ട് നമുക്കവിടെ കയറി പോകാം, അത് കാണാം, സന്ദർശിക്കാം, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാം. അതിന് യാതൊരു കുഴപ്പമില്ല, അതിന് കൂലി ഉണ്ടാവില്ല, കുറ്റം ഉണ്ടാവൂല.
ഒരു ചരിത്രം പഠിക്കാനുള്ളവർക്ക് നമുക്ക് പോകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കൂലിയില്ലാത്ത പ്രവാചകൻ സുന്നത്തായി പഠിപ്പിക്കാത്ത കാര്യത്തിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. പലപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ഉംറക്ക് കയറി പോരാറുള്ളത് കാര്യമായിട്ട് ഹിറാ ഗുഹയിൽ കയറാനും ഹജറുൽ അസ്വദ് മുത്താനും റൂമിൽ പോകാനുമാണ്. നമ്മൾ അതിന്റെ കൃത്യമായ റൂട്ട് അതുകൊണ്ടാണ് പറയുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോഴുള്ള രീതി ആവരുത് നമ്മൾ പോകുമ്പോ. എന്തിനാ ഞാൻ പോകുന്നത് എന്നുള്ള കൃത്യമായ ബോധം നമുക്കുണ്ടാവണം. അത് സുന്നത്തനുസരിച്ച് പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ ചെയ്യാനുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ തിരിച്ചു പോകേണ്ടത്. നിങ്ങൾ ഹിറാ ഗുഹയിൽ കയറിയോ ആദ്യം ചോദിക്കും, നിങ്ങൾ എത്ര ഉംറ ചെയ്ത്? ഉംറന്റെ എണ്ണം കണക്കാക്കാനല്ല നമ്മൾ ചെയ്യുന്നത്. ഒരു യാത്രയിൽ ഒരു ഉംറയാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. രണ്ടാമതൊരു യാത്ര നമ്മൾ മദീനത്തേക്ക് ചെയ്തപ്പോൾ നമ്മൾ രണ്ടാമതൊരു ഉംറ ചെയ്തു. ഇൻഷാ അള്ളാ മൂന്നാമതൊരു യാത്ര തായിഫുമായി ബന്ധപ്പെട്ട് നമ്മൾ പോവുകയാണെങ്കിൽ താല്പര്യമുള്ള ആളുകൾക്ക് ഒരു മീഖാത്തിലൂടെ വരുന്നത് കൊണ്ട് മൂന്നാമതൊരു ഉംറയും നിർവഹിക്കാം. അതിനപ്പുറം എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയി എന്ന് പറയാൻ വേണ്ടിയിട്ട്, ഇന്നത് തൊട്ടു എന്ന് പറയാൻ വേണ്ടിയിട്ട്, ഇന്നത് കണ്ടു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അമലും ചെയ്യണ്ട. അതിന് അള്ളാന്റെ അടുക്കൽ കൂലി ഉണ്ടാവില്ല. നാട്ടുകാരെയും അയൽവക്കക്കാരെയും കുടുംബക്കാരെയും ബോധിപ്പിക്കാന്ന് മാത്രം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആവശ്യമില്ല. അതാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പൊ ഹിറാ ഗുഹ ഉള്ളത് നേരെ മുകളിലല്ല, അവിടുന്ന് പടിഞ്ഞാട്ട് അങ്ങോട്ട് പത്ത് പതിനെട്ട് സ്റ്റെപ്പ് ഇറങ്ങിയാൽ ഒരു പാറന്റെ ഉള്ളിൽ കൂടെ വലിയ തടിച്ച ആൾക്കാർക്കൊന്നും പോകാൻ, ഇയാൾക്കൊന്നും പോകാൻ കഴിയൂല. ഇന്ന പോലത്തെ ആൾക്കാർക്ക് അതിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ചെരിഞ്ഞ് ചെന്നാൽ അതിന്റെ ഉള്ളിൽ നിൽക്കാനും കടക്കാനും നിസ്കരിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. അത് ശരിക്കും പ്രവാചകൻ ഇരുന്ന സ്ഥലം അവിടുന്ന് കാണാം. അവിടുന്ന് നോക്കിയാൽ കാബാലയം ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. ഇൻഷാ അള്ളാ കഴിയുന്ന ആളുകൾക്ക് സുബഹിസ്കരിച്ചിട്ട് അവിടുന്ന് ടാക്സി വിളിച്ചിട്ട് ഹിറാ ഗുഹ എന്ന് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നിറക്കും. ഇപ്പോ അൽഹംദുലില്ലാ ഇവിടുത്തെ ഗവൺമെന്റ് റോഡ് മാർഗം ഉണ്ടാക്കിയിട്ടുണ്ട്.